Angel binta World ഏവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ആദ്യമായിട്ട് മാത്തൂട്ടിക്ക് ഇഞ്ചക്ഷൻ എടുക്കാൻ പോവാണ്. നാൽപ്പത്തഞ്ച് ദിവസത്തെ ആദ്യത്തെ ഇഞ്ചക്ഷനാണ്, ആദ്യത്തെ കുത്തിവയ്പ്പ് എടുക്കാൻ പോവാണ്. അപ്പം നമുക്ക് കുത്തിവയ്പ്പ് എടുക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാം. എത്രാമത്തെ ഇഞ്ചക്ഷനാണ് കൊടുക്കുന്നത്?
നാൽപ്പത്തഞ്ചാമത്തെ ദിവസത്തെ ഇഞ്ചക്ഷൻ, പ്രതിരോധ കുത്തിവയ്പ്പ്, ഏഴ് അസുഖങ്ങൾ വരാതിരിക്കാനുള്ള കുത്തിവയ്പ്പ്.
ആ, ആദ്യത്തെ കുത്തി. ആ, അത് കഴിഞ്ഞോ? ആ ആ
അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിയുമ്പോഴാണ് അതിന്റെ ബൂസ്റ്റർ എടുക്കണം.
ബൂസ്റ്റർ എടുക്കുന്നത്.
തൊണ്ണൂറാമത്തെ ദിവസം പേവിഷബാധ
ആ ആ ഇത്രയാ വേണ്ടത്.
വേണ്ടത്.
അപ്പം നമുക്ക് കുത്തി കുത്തിവയ്പ്പ് എടുക്കാനായിട്ട് പോവാം. എടുത്തോണ്ട് വരാവേ മാത്തൂട്ടിയെ. അങ്ങനെ നമ്മൾ ആദ്യത്തെ കുത്തിവയ്പ്പ് എടുക്കാൻ പോവുകയാണ് മാത്തൂട്ടിക്ക്. മാത്തൂട്ടിയെ കൊണ്ടുവന്ന് ഇവിടെ കസേരയിൽ ഇരുത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മാത്തൂട്ടിക്ക് ആദ്യത്തെ കുത്തിവയ്പ്പ് എടുത്തു. എന്താടാ മാത്തുവേ? ഐസുകാരൻ ബെല്ലടിക്കുന്ന കേട്ടോണ്ട് നോ നോക്കുക. മാത്തൂനെ ഒരുവിധപ്പെട്ട ശബ്ദമൊക്കെ കേൾക്കുന്ന പേടിയാ ഇല്ലേടാ? ഏ, തിരിച്ചൊന്നും പറയത്തില്ല. എന്നാലും ഞാൻ ഇവനോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. എന്തേ ഉറക്കമായിരുന്നു, ചാടി എണ്ണിച്ച് ആ സ്വരം കേട്ടപ്പോഴത്തേക്ക്. ഓ കണ്ടോ?